പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് കാവ്യ മാധവൻ. ബാലതാരമായി സിനിമയിൽ എത്തിയ കാവ്യ പിന്നീട് നായികയായി തിളങ്ങുകയായിരുന്നു. സൂപ്പർ താരങ്ങളുടെ അടക്കം നായികയായി തിളങ്ങി. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് കാവ്യ. എന്നാൽ താരത്തിന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വൻ ഹിറ്റാകാറുണ്ട്. ഇവരുടെ മകൾ മഹാലക്ഷ്മിക്കും ആരാധകരേറെയാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി മാറിയിരിക്കുകയാണ് കാവ്യ. ഇൻസ്റ്റാഗ്രാമിലടക്കം പുതിയ അക്കൗണ്ട് തുടങ്ങിയ നടി തന്റെ ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. മുൻപ് കമന്റ് ബോക്സ് ഓഫായിരുന്നെങ്കിൽ ഇപ്പോൾ നടി അത് ഓണ് ആക്കിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ആരാധകരെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ ചിത്രങ്ങളുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. സെറ്റ് സാരിയുടുത്ത് കയ്യിൽ മുല്ലപ്പൂവൊക്കെ പിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു കാവ്യ പങ്കുവച്ചത്. ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് കൂടി ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി നടി കൊടുത്തിരുന്നു. ഇതിന് താഴെ ചേച്ചി കുറച്ച് സ്ലിം ആയിട്ടുണ്ടല്ലോ, ഇനിയും മെലിയണം, അപ്പോൾ പഴയ ലുക്കിലേക്ക് എത്തും. എനിക്ക് ഏറ്റവും ഇഷ്ടം കാവ്യയുടെ സൗന്ദര്യം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് കാവ്യയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും വിമർശിച്ചുകൊണ്ടും ചിലരെത്തി. കാവ്യയെ കുടുംബം കലക്കി എന്നാണ് ഒരാൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബാക്കി എല്ലാരും പുണ്യാളന്മാര് ആണെന്നാണോ പറയുന്നതെന്ന് ചോദിച്ച് വിമർശനാത്മകമായി കമന്റിട്ട ആൾക്കെതിരെ പ്രതികരിക്കുകയാണ് കാവ്യയുടെ ആരാധകർ.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.